കറിവേപ്പ് എത്ര നാളെത്ര നട്ടു വെച്ചിട്ടാണെന്നറിയോ, ഇപ്പം വലുതായി. പിന്നെ എൻ്റെ കോവയ്ക്ക, കോവലേ ഉണ്ടായി ഉണ്ടായി ഏ കോവല് ഒരുപാടുണ്ടായിരുന്നേ. എന്നിട്ട് താഴെ നിന്നിങ്ങനെ മേളി വരെ നിറച്ചിവിടെ പന്തലായിരുന്നു. അതെല്ലാം ഞാൻ കളഞ്ഞ്. ഇപ്പം ദേ ഇങ്ങനെ പൊട്ടിക്കിളുത്ത് പൊട്ടിക്കിളുത്ത് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ കാണുമ്പം ഞാനത് പറിച്ച് തിന്നും കേട്ടോ. നിങ്ങളൊക്കെ അങ്ങനെയാണോ?
മരം ഒടിയോ? അതല്ല അമ്മ പറഞ്ഞേ.
കിട്ടിപ്പോയി. ഇത് ഞാൻ പറഞ്ഞ
മതി മതി.
ഒരു കിലോ പേരക്കായ്ക്ക് നൂറ്റി നൂറ്റി പത്ത് രൂപ അല്ലേ? പക്ഷേ നമ്മുടെ പേരക്കട നാടുന്ന കണ്ടോ, ദേ നിൽക്കുന്നു. നമുക്ക് ടെറസിൽ നിന്ന് ഇങ്ങനെ പറിക്കാൻ പറ്റുന്ന ഒരു, അയ്യോ എനിക്ക് ഭയങ്കര സന്തോഷമായത് കേട്ടോ. എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ പേരയ്ക്ക. ആഹാ, ഇതേണ്ട ദേണ്ട ദേണ്ട ദേണ്ടേ, ദേ ഇവിടെ എല്ലാം നിപ്പുണ്ട്. ഇന്നലെ ആ പണിക്കാരൻ പയ്യൻ വന്നേച്ച് ഇങ്ങനെ പറിച്ചപ്പോഴത്തേനും ഞങ്ങളും നോക്കി, അല്ല സാരമില്ല, ചെറുക്കൻ പറിച്ച് തിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ നോക്കി നിർത്തിയ പഴുത്തതെല്ലാം കൊണ്ടുപോയി. ഇതാണ് എൻ്റെ പേരയുടെ ചുവട് താഴെയാ കണ്ടോ. ആകെ മൂന്ന് സെന്റിനകത്തി പേരയുണ്ടായിരുന്നു. ഇവിടെ ഫുള്ള് വാഴയുണ്ടായിരുന്നു. ഇപ്പം അതെല്ലാം കളഞ്ഞു.
ഒന്നില്ല കേട്ടാ.
ഒരാഴ്ച കൂടെ കഴിയണം മൂക്കണമെങ്കിൽ.
ഒരാഴ്ചയും കൂടെ കഴിയ കഴിയണം. ഇത് കണ്ടോ?
ഇത് മൂക്ക
അത് ഞാൻ പറഞ്ഞത് പറിക്ക് പറിക്കെന്ന്. അയ്യോ കളയണേ,
ഇല്ല,
ഇവിടെ ഉടക്കി.
ആ അത് നേരെ ഇട്ടേ.
അവിടെ കട്ടാക്കണേ ചേട്ടാ.
അത് ഓ, നമ്മൾ ഒരു ഫ്ലവർ ഷോയിൽ ഞാൻ പോയപ്പോഴേ അവിടുന്ന് വാങ്ങിച്ചതാണേ.
കമ്പി കിട്ടി.
അവരിപ്പം പറഞ്ഞ ആറു മാസം കൊണ്ട് നിറച്ച് കായ്ക്കുമെന്ന്. പക്ഷേ ഞാൻ നിങ്ങളുടെ അടുത്ത് മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഇതേ മുഴുവൻ ഉണ്ടാകുന്നത് മൊത്തം കറുത്ത് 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 പോവായിരുന്നേ. പക്ഷേ ഈ പ്രാവശ്യം പിടിച്ചത് മുഴുവനും ദേ കണ്ടോ, ഇതേണ്ടേ
ഇനി താഴേന്ന് പിടിക്കുന്നു.
ദേണ്ടേ എന്തേ ആ കണ്ടോ. ഇനി താഴോട്ട് വീണോ? താഴോട്ട് വീണോ?
ഉം, രണ്ടെണ്ണം.
എവിടെ? ഞങ്ങളിത് എല്ലാവരും കൂടെ ഉള്ളപ്പോഴേ പറിക്കുകയുള്ളേ. ഞങ്ങളിങ്ങനെ നോക്കി നിർത്തും. എല്ലാവരും കൂടെ ഉള്ളപ്പോൾ നമ്മൾ പറിക്കും.
എന്നാ
പക്ഷേ എൻ്റെ അഞ്ചനക്കൂട്ടനില്ല. ദേണ്ട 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 ദേ ദേ ആണ്ട് ഒരെണ്ണം വിട്ടിരിക്കുന്നു കണ്ടോ? അത്
കുഴിയിൽ വീഴും.
ഇങ്ങോട്ട് വലിക്കണേ.
കുളത്തിൽ വീണ
ഉണ്ട്.
ഇത് പിടിച്ചേ കൂട്ടാ.
മരം ഒടിഞ്ഞാടും.
ഇതുണ്ടോ?
അത് അങ്ങനെ ഞെക്കരുത്, ഞെക്കിയാൽ പിന്നെ ഇതേണ്ട ഇതേ
പഴുത്ത പച്ചയല്ലേ? അത് പഴുത്താണോ? അല്ല പച്ചയാ, അത് പച്ചയാ. ആളെ അതെങ്ങനെ ഇങ്ങോട്ട് അടുപ്പിക്കുന്നു?
എന്തേ കൂട്ടുകാരെ, ഞാൻ നട്ടുവെച്ച് ഞാൻ നട്ടുവെച്ച് എൻ്റെ പേര നിറച്ച് പേരയ്ക്കപ്പഴം. ഇന്നലെ പണിക്ക് വന്ന ഇന്നലെ പണിക്ക് വന്ന രണ്ടു ഒരാളെ ഇന്നലെ ആ വാഷ് ബേസിൻ വെക്കാൻ വന്ന ആള് വന്ന് പേരയ്ക്ക പറിച്ചോട്ടെ എന്ന് ചോദിച്ചേ.
കണ്ണിട്ട് പോകും.
അപ്പം ഞാനിങ്ങനെ നോക്കി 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 ഞങ്ങൾ പഴുക്കാൻ ഇങ്ങനെ നിന്നപ്പോഴേ ആ ചെറുക്കം കയറി, അയ്യോ അയ്യോ
പിടി പിടി, ഈ കമ്പ ഈ കമ്പല്ല, ഇതേ പിടിച്ച് വലി,
ഏതായാലേ ഒടിയും ഒടിയും ഒടിയും.
കമ്പ പിടിക്കാൻ വേണം, മമ്മിക്ക് ആകാശത്ത് പിടിക്കുക.
ഇതേ പിടി, ഈ കമ്പ കമ്പിയെ പിടി.
കുഞ്ഞാപ്പി പിടിച്ചേടാ.
കമ്പിയല്ലോ.
ഞങ്ങൾ അതുകൊണ്ട് വവ്വാലായിട്ടും മനുഷ്യരായിട്ടും വന്ന് പറിക്കുന്നത് കൊണ്ട് ഞങ്ങൾ ഇന്നങ്ങ് പറിക്കുക. അയ്യോ പാവമുണ്ട്. ആ ചാ പറിച്ച ചെറുക്കന് ഞാൻ നാലെണ്ണം കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഇനി ഇല്ല, ഇനി മൂത്തതില്ല.
ഓടി തടിക്കണ കമ്പി താഴെ വീണ പേരെ.
ഇതേണ്ട ദേണ്ട ദേണ്ട ദേണ്ട
ആ പൊട്ട
അല്ലല്ല ഇത് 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 ടിക്കു ടിക്കു. ആ
അപ്പുറത്ത് കിടക്കുന്ന നല്ലതല്ലേ അച്ഛൻ? ഇത് അത് ഇത്
ഇത് പറിക്കാം, ഇത് പറിച്ചാൽ പഴുക്കത്തില്ല.
ഇതേലെ എന്തൊക്കെയോ ഡിസൈൻ ഉണ്ടല്ലോ കൂട്ടാ.
ഈ പേരയ്ക്ക്.